പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമീൻ ഇന്നത്തെ അത്ഭുത തിരവചനം ഈ വചനം ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് മുപ്പത്തിമൂന്ന് തവണ ഈ വചനം ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും കരച്ചിൽ നിർത്തി കണ്ണീർ തുറയ്ക്കുക നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും ജെറമിയുടെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും അങ്ങേടേതാകുന്നു